എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വിഷയം നാട്ടിലെ കൊട്ടാരങ്ങളെ വിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലും കാനഡയിലും അമേരിക്കയിലും കുടിൽ കൊട്ടാരങ്ങളിൽ വന്ന് താമസിക്കേണ്ട മലയാളികളുടെ അവസ്ഥയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ റിവേഴ്സ് ഇമിഗ്രേഷൻ അല്ലെങ്കിൽ തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടമാണത്. മറ്റൊന്നും കൊണ്ടല്ല, ട്രംപിന്റെ വരവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ സാമ്പത്തിക പ്രതിസന്ധികൾ, മറ്റു രാജ്യങ്ങളുമായി ഉണ്ടാക്കിയ ടാരിഫ്, അതിനിടയിൽ ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇഷ്യൂസ്, തൊഴിലില്ലായ്മ, ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഇനി എങ്ങനെ ഇവിടെ മുന്നോട്ട് പോകും, ഇനി മറ്റൊരു രാജ്യത്തേക്ക് പോകണമോ അല്ലെങ്കിൽ തിരിച്ച് നാട്ടിലേക്ക് പോകണമോ എന്നുള്ളൊരു ചിന്ത അനേകരിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രായമുള്ളവരിൽ. ചെറുപ്പക്കാർ ചിന്തിച്ചു തുടങ്ങി. നമ്മുടെ ഇപ്പോൾ റിവേഴ്സ് ഇമിഗ്രേഷൻ ഡിസ്കഷൻ ഗ്രൂപ്പിൽ ഒരുപാട് പേരുണ്ട്. പലരും പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പലർക്കും വളരെയധികം ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ് എങ്ങനെയെങ്കിലും തിരിച്ച് നാട്ടിൽ പോയി സെറ്റിൽ ആവണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്ത് പറയാണ്, മാവേലി ചേട്ടോ, ഞങ്ങളുടെ നാട്ടിലെ നൂറുകണക്കിന് കൊട്ടാര തുല്യമായ വീടുകൾ താമസിക്കാൻ ആളില്ലാതെ വിൽക്കാട്ടിരിക്കുക എന്ന് പറയുന്നത്. കോടികളുടെ വിലയുള്ള വീടുകളാണ്, വീടും പറമ്പുകളാണ്. അവരതിൻ്റെ റേറ്റ് കുറയ്ക്കാൻ തയ്യാറാണ്. കാരണം അവർക്ക് വിറ്റിട്ട് ആരും താമസിക്കുന്നില്ല അനേക വർഷങ്ങളായിട്ട്. അപ്പച്ചനും അമ്മച്ചിമാരും ഉണ്ടായിരുന്നു, അവർ മരിച്ചുപോയി, അല്ലെങ്കിൽ അവരെ വിദേശത്തോട്ട് കൊണ്ടുപോയി. ഇതാണ് കേരളത്തിൻ്റെ ഒരു അവസ്ഥ. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന നമ്മളുടെ മനോഹരമായ പ്രകൃതി സുന്ദരമായ നമ്മുടെ കേരളം വലിയ കൊട്ടാരങ്ങൾ കാലിയായി കിടക്കുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അതേസമയം ആ കൊട്ടാരങ്ങളിലെ അവകാശികൾ അല്ലെങ്കിൽ അതിൻ്റെ ഓണർമാര് ഇവിടെ വന്നിട്ട് കുടിൽ കൊട്ടാരങ്ങളെ കോടികൾക്ക്, ശതകോടികൾക്ക്, ഒരു കോടിയല്ല, മിനിമം 4, 5ഉം 6ഉം കോടിയും മുതൽ 10 കോടി വരെയുള്ള വീടുകൾ മേടിച്ച് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുകയാണ്. പണ്ട് ബൈബിളിൽ നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടല്ലേ, പ്രോഡിഗൽ സൺ അല്ലെങ്കിൽ മുടിയനായ പുത്രൻ. ഞാനൊരിക്കൽ മുടിയനായ പുത്രനായി എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ നാട് വിട്ടതാണ്. മദ്രാസിൻ്റെ തെരുവിലും ബോംബെയിലും ഡൽഹിയിലും അതിനുശേഷം അനേക വർഷങ്ങൾ സൗദി അറേബ്യയിൽ ഞാൻ ജോലി ചെയ്തു. എന്നാൽ ഞാൻ മുടിയനായ പുത്രനെ പോലെ നാട് വിട്ടു പോയപ്പോൾ എന്നെ തേടി എൻ്റെ അപ്പൻ 2 പ്രാവശ്യം വന്നു മദ്രാസ് പട്ടണത്തിൽ. പക്ഷെ ഞാൻ തിരിച്ചു പോയില്ല.
എന്നാൽ പിന്നീട് 2.5 വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ച് നാട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷവും ഭയങ്കര സ്നേഹവുമായിരുന്നു. എന്നാൽ എൻ്റെ സഹോദരങ്ങൾക്കും സ്വന്തക്കാർക്കും നാട്ടുകാർക്കും അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, ഓ തെണ്ടി തിരിഞ്ഞു പോയി തന്നെ മടങ്ങി വന്നു. ഞാനങ്ങനെ മടങ്ങി വന്നതല്ല, 2.5 വർഷത്തിന് ശേഷമാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ 2000 വർഷങ്ങൾക്ക് മുന്നേ ബൈബിളിൽ എഴുതി വെച്ചിരുന്ന ആ ഒരു കഥ ഉപമയായിരിക്കാം. അതിലാ അപ്പൻ്റെ സ്നേഹം, സഹോദരൻ്റെ അസൂയ. അപ്പോൾ അപ്പൻ പറയുകയാണ്, ഇവൻ എനിക്ക് നഷ്ടപ്പെട്ടു പോയൊരു മകനായിരുന്നു, ഇവൻ തിരികെ വന്നു ജീവനോടെ. മകൻ തിരിച്ചു പോകാനുണ്ടായ സംഭവം എന്താണെന്നറിയാലോ? കയ്യിലെ കാശ് മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞിട്ട് പന്നികൾക്ക് കൊടുക്കുന്ന വാളവരെ കഴിക്കേണ്ടി വന്നപ്പോൾ അവൻ ചിന്തിച്ചു, എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ എത്രയോ വേലക്കാർ തിന്ന് സുഭിക്ഷമായി കഴിച്ച് ജീവിക്കുമ്പോൾ ഞാനിവിടെ വാളവരെ പോലും ലഭിക്കാതെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ആ ചിന്തയിൽ നിന്നാണ് ആ മുടിയനായ പുത്രൻ തിരിച്ചു പോകുന്നത്. എന്നാൽ ആ പിതൃസ്നേഹം, അവൻ എന്തൊക്കെ നശിപ്പിച്ച് എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ചാലും മരിച്ചുപോയവനായിരുന്നവൻ തിരിച്ചു വന്നപ്പോൾ ഉണ്ടായ സന്തോഷം കൊണ്ട് പൊന്മോതിരമണിയിച്ച് കാളയെ അറുത്ത് അവനെ സ്വീകരിച്ചു. അത് കണ്ട സഹോദരന് അസൂയ തോന്നിയെന്നാ പറയുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമ്മളാരും മുടിയനായ പുത്രന്മാരായിട്ടല്ല നാട് വിടേണ്ടി വന്നത്. നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ, ഇന്നും ചെറുപ്പക്കാർ പോകുന്നത് അതുകൊണ്ടാണല്ലേ. നമുക്ക് ശരിയായ ഒരു ജോലിയോ അതിനനുസരിച്ച് കൂലിയോ അല്ലെങ്കിൽ ഒരു സമാധാനപരമായ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് പലരും നാട് വിട്ടു പോകുന്നത്. എത്രയോ പേര് സുഖമായിട്ട് കേരളത്തിൽ ജീവിക്കുന്നുണ്ടല്ലേ. രണ്ട് തരത്തിലാണ്. ഒന്ന് പട്ടിണി മൂലം അല്ലെങ്കിൽ 10 കാശുണ്ടാക്കാൻ വേണ്ടി പോകുന്നവരുണ്ട്. പക്ഷെ കാനഡയിലോട്ടും യൂറോപ്പിലോട്ടും അങ്ങനെയുള്ളവർക്കൊന്നും വരാൻ പറ്റില്ല, നല്ല പൈസ മുടക്കിയാണ് വരുന്നത്. ഈ പൈസ മുടക്കി വരുന്നവർക്കൊക്കെ അവിടെ വീടും പറമ്പും ഉണ്ട് അല്ലേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർ ഭാഗത്ത് പോയി കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കണ്ണൂര് മലയോര കർഷകരുടെ നാടാണ്. മൂവാറ്റുപുഴ, പാല, കോതമംഗലം, കൂത്താട്ടുകുളം, കോട്ടയം, ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ അങ്ങനെ ഭാഗത്തു നിന്നൊക്കെ കുടിയേറിപ്പോയ അച്ചായന്മാർ കൂടുതലും അവിടെ മണ്ണിൽ പൊന്നു വിളയിച്ചു. എന്നാൽ അവരുടെ മക്കളെല്ലാം ബാംഗ്ലൂരിലും പുറത്തു പോയി നേഴ്സിംഗ് പഠിച്ചു, മറ്റു ജോലികളെല്ലാം പഠിച്ചു, IT-യും എഞ്ചിനീയറിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ അവരെല്ലാം ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയയിലും പോയി അവിടെ സെറ്റിലായി. അവർ ഈ പറഞ്ഞ പോലെ കുടിൽ കൊട്ടാരങ്ങൾ മേടിച്ച് 20-25 കൊല്ലത്തെ ലോണാണ് അവർ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നാട്ടിൽ ഇവർക്കുള്ള ഏക്കർ കണക്കിന് റബ്ബർ തോട്ടം, നാണ്യവിളകൾ ഉണ്ടാകുന്ന നല്ല തോട്ടങ്ങളും വലിയ വീടും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അന്യാധീനപ്പെട്ട് അവിടെ കിടക്കുവാണ്. ഇനി അടുത്തൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ഞാനൊരു പാട്ട് പാടിയതുപോലെ, നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്, നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിൽ, സോറി, നാളികേരത്തിന്റെ നാട്ടിൽ നാഴിയിടങ്ങഴി മണ്ണുള്ള എത്ര പേരുണ്ട്? അതാണ് ചോദ്യം ഇന്നത്തെ. 4 മില്യണോളം മലയാളികൾ ലോകമെമ്പാടും ചിതറിപ്പാർക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളുടെയും ജനസംഖ്യയാണത്. ഈ 4 മില്യൺ ജനങ്ങളില് ഭൂരിഭാഗവും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗൾഫ് രാജ്യങ്ങളിലാണ്. ഗൾഫ് രാജ്യങ്ങളിൽ പോയിരിക്കുന്ന ഓരോ മലയാളിയുടെയും ഒരു സ്വപ്നമാണ് സ്വന്തം നാട്ടിലൊരു ഭവനം പണിയാന്നുള്ളത്. അതിലും അനേകര് വലിയ കോടികളുടെ വമ്പൻ വീടുകൾ പണിതിട്ടുള്ളവരുണ്ട്. എന്നാൽ അനേകർക്ക് നാഴിയിടങ്ങഴി, അതായത് ഒരു 5 സെന്റ് ഭൂമിയോ ഒരു കൊച്ചു കുടിലോ കൂരയോ ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ സ്വപ്നം എന്താണ്? നാട്ടിൽ സ്വന്തമായിട്ടൊരു ഭവനം വേണം, തിരികെ നാട്ടിൽ പോയി ജീവിക്കണം. ഇതാണ് അവരുടെ ആഗ്രഹം. എന്നാൽ അന്യദേശത്ത് വന്ന് അത്യാവശ്യം ജോലിയും വീടൊക്കെ മേടിച്ചവനെ സംബന്ധിച്ചിടത്തോളം, അപ്പോൾ ഇനി നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ചൂട്, അവിടുത്തെ സാഹചര്യത്തിൽ എനിക്ക് ഇനി ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ചിന്തയിൽ പലരും പോകാറില്ല. പക്ഷെ എന്നാൽ നാം പോയി പാർക്കുന്ന നാട്ടിൽ നമ്മൾ എന്നും പരദേശികളാണ്. ഞാൻ പണ്ട് എനിക്ക് ബ്രെയിൻ ട്യൂമറുമായി ബന്ധപ്പെട്ട് മണിപ്പാൽ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ഒരു എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടറെ പരിചയപ്പെട്ടു. കവിത ഭട്ട് എന്ന പുള്ളിക്കാരൻ്റെ പേര്. പുള്ളിക്കാരൻ അനേക വർഷം US-ലായിരുന്നു. തിരിച്ചു വന്ന് ബാംഗ്ലൂരിൽ സെറ്റിൽ ആയപ്പോൾ ഞാൻ ചോദിച്ചു, മാഡം എന്തുകൊണ്ടാണ് അമേരിക്കയിൽ തിരിച്ചു വന്നത്? അന്ന് പുള്ളിക്കാരൻ എൻ്റെ അടുക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, വിൽസൺ, നിങ്ങൾ എത്ര വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ അവിടുത്തെ ഉറക്കം ശരിയാവില്ല. നിങ്ങളുടെ കുടിലിൽ വന്ന് കിടക്കുമ്പോൾ നിങ്ങൾക്കൊരു സുഖം ഉണ്ടാവും. കാരണം നിങ്ങൾക്കറിയാം ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ടെമ്പററി താമസമാണെന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ കുടിലാണ് നിങ്ങൾക്ക് എന്നും സുഖകരമായ ഉറക്കം നൽകുന്നത്. ആ കമ്പാരിസൺ ഇത്രയേ ഉള്ളൂ. ലോകത്തിന്റെ എവിടെയെല്ലാം പോയി എത്ര വലിയ വീട് മേടിച്ചാലും എത്ര വലിയ കാറ് മേടിച്ചാലും എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും നമ്മൾ അവിടെ നിന്നും പരദേശികൾ മാത്രമാണ്. സ്വന്തം രാജ്യത്ത് ജനിച്ചു വളർന്ന നാട്ടില് വന്ന് താമസിക്കുമ്പോൾ അതാണ് നമുക്ക് ഒരു സുഖം. ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ട്, ഇതിനെ തള്ളിപ്പറയുന്നവരുണ്ട്, തെറി പറയുന്നവരുണ്ടായിരിക്കാം.
That is none of my business. Okay, ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞെന്ന് മാത്രം. അപ്പം അനേകരെ ഈ ദിവസങ്ങളിൽ അമേരിക്ക, കാനഡ, യൂറോപ്പ് രാജ്യങ്ങളിൽ പ്രത്യേകിച്ചാൽ 50-ന് മേലെയുള്ളവർ, 50 വയസ്സിന് മേലെയുള്ളവർ ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്, സമയമാണത്. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നമ്മുടെ ചാനല് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഈ വിഷയത്തിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടെ എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.